ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം 5 33 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങൾ. വ്യാജമായി ആണയിടരുത്, കർത്താവിനോട് ചെയ്ത ശപഥം നിറവേറ്റണം എന്ന് പൂർവികരോട് കൽപ്പിച്ചിട്ടുള്ളതായി നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആണയിടുകയേ അരുത്. സ്വർഗത്തെക്കൊണ്ട് ആണയിടരുത്, അത് ദൈവത്തിൻ്റെ സിംഹാസനമാണ്. ഭൂമിയെക്കൊണ്ട് അരുത്, അത് അവിടുത്തെ പാദപീഠമാണ്. ജെറുസലേമിനെ കൊണ്ടും അരുത്, അത് മഹാരാജാവിൻ്റെ നഗരമാണ്. നിൻ്റെ ശിരസിനെ കൊണ്ടും ആണയിടരുത്, അതിലെ ഒരു മുടിയിഴ വെളുപ്പിക്കാനോ കറുപ്പിക്കാനോ നിനക്ക് സാധിക്കുകയില്ല. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. പ്രിയ സഹോദരീ സഹോദരന്മാരെ, ഈശോ പറയുകയാണ്, ആണയിടരുത്. എന്താണ് ഇത് നൽകുന്ന സൂചന? നിനക്ക് കർത്താവിൻ്റെ നാമത്തിൽ സംസാരിക്കാനായിട്ട് സാധിക്കും, പക്ഷെ തീരുമാനം നീ തമ്പുരാന് വിട്ടുകൊടുക്കണം. അതാണ് നിനക്കാവശ്യം. ശാപവാക്കുകൾ നിന്നിൽ നിന്ന് വരാൻ പാടില്ല. തീരുമാനം അന്തിമമായിട്ട് അത് കർത്താവിൻ്റേതാണ്. അത് കർത്താവ് ചെയ്യും. കർത്താവ് സ്നേഹനിധിയാണ്. അവിടുന്ന് ചെയ്യാനായിട്ട് നീ കർത്താവിനെ അനുവദിക്കണം. അതല്ലാതെ നീയല്ല തീരുമാനിക്കേണ്ടത്. ഓരോ മനുഷ്യനോടും പറയുകയാണ്, ഞാനാണ് നിൻ്റെ കർത്താവ്, ഞാനാണ് നിന്നെ സംരക്ഷിക്കുന്നത്. നിൻ്റെ തലയിലെ ഒരു മുടിയിഴ പോലും നിനക്ക് അതിൻ്റെ നിറം മാറ്റാനോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ അതിനെ മാറ്റിമറിക്കാനോ നിനക്ക് സാധിക്കുകയില്ല. നിനക്ക് ഒരു പക്ഷേ അതിനെ വളരെ യാന്ത്രികമായിട്ട് മാറ്റാൻ സാധിക്കുമായിരിക്കും. ആത്യന്തികമായിട്ട് നിന്നിലുള്ള മാറ്റം അല്ലെങ്കിൽ നിന്നിലുള്ള പ്രവൃത്തി അത് കർത്താവിൻ്റേതാണെന്ന് വിശ്വസിക്കാൻ ഈശോ നമ്മെ ഇന്ന് ആഹ്വാനം ചെയ്യുകയാണ്. പലപ്പോഴും നമ്മളാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള ചിന്തയാണ്. ഇപ്പോൾ സാധാരണ പറയാറുണ്ട്, ഞാൻ ചിന്തിക്കുന്നു, കർത്താവ് വിധിക്കുന്നു. ഇപ്പോൾ അങ്ങനെ പലപ്പോഴും പലരും പറയുന്നത്, ഞാൻ ചിന്തിക്കുന്നു, ഞാൻ തന്നെ വിധിക്കുന്നു. കർത്താവ് വിധിക്കാൻ, കർത്താവിൻ്റെ തീരുമാനത്തിന് വിട്ടുകൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് പരിചിന്തനം ചെയ്യാനായിട്ട് ഇന്നേ ദിവസം തിരുസഭ ഈ സുവിശേഷ വാക്യത്തിലൂടെ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. അത് നമുക്ക് സ്വീകരിക്കാം. ഈശോയുടെ പരിപാലനയ്ക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. നമുക്ക് പ്രായോഗികമായിട്ട് ചെയ്യാനുള്ളത്, എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അത് കർത്താവിൻ്റെ തീരുമാനമാണെന്ന് നമുക്ക് ഏറ്റുപറയാം. ഇന്നേ ദിവസം എന്തൊക്കെ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നാട്ടിൽ സംഭവിക്കുന്നുണ്ടോ, നമ്മുടെ വീട്ടിൽ സംഭവിക്കുന്നുണ്ടോ, അത് തമ്പുരാൻ്റെ തീരുമാനമാണ്, തമ്പുരാനാണ് തീരുമാനിക്കുന്നത് എന്ന ഉറച്ച വിശ്വാസത്തോടെ അതിനായിട്ട് നമ്മെ തന്നെ വിട്ടുകൊടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ നോമ്പ് കാലത്തിൽ പ്രസാദവരനാഥ നമ്മെ സഹായിക്കട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ.